നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് സുരേഷേട്ടൻ. സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും ബഹുമാനിക്കുന്നൊരു രാഷ്ട്രീയക്കാരനായനെ സുരേഷ് ഗോപി എന്ന് തുറന്നു പറഞ്ഞ് നടൻ അനൂപ് മേനോൻ. നമുക്കറിയാം, ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ആകണം എന്നതിന് പലർക്കും മാതൃകയാണ് സുരേഷ് ഗോപി. മലയാളികൾക്ക് എന്താവശ്യം വന്നാലും ഓടിയെത്തുന്ന രാഷ്ട്രീയ നേതാവും സിനിമാക്കാരനുമാണ് അദ്ദേഹം. കൂടാതെ അദ്ദേഹം നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. ഇപ്പോഴത്തെ സുരേഷ് ഗോപിയോടൊപ്പം ഡോൾഫിൻ എന്ന സിനിമയിൽ കൂടെ അഭിനയിച്ച നടൻ അനൂപ് മേനോൻ തന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഏറ്റവും മികച്ച മനുഷ്യരിൽ ഒരാളാണ് സുരേഷ് ഏട്ടൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കൽ തന്റെ ചിത്രം നിന്നു പോകുമെന്ന അവസ്ഥയുണ്ടായപ്പോൾ സാമ്പത്തികമായി തുണയായത് അദ്ദേഹമായിരുന്നു. ഡോൾഫിൻ എന്ന സിനിമ നിന്നു പോകും എന്നൊരു അവസ്ഥ വന്ന സമയത്ത് എന്നെ കാരവാനിലേക്ക് വിളിപ്പിച്ച് ഒരു കെട്ട് പൈസ എടുത്തു തന്നു. എന്നിട്ട് പടം തീർക്കാൻ പറഞ്ഞു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രമാണത്. ഒരിക്കലും ചിത്രം നിന്നു പോകരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കയ്യിൽ തന്നത്. ഒരിക്കലും മറക്കാനാകാത്ത കാര്യമാണിത്. ഏറ്റവും മികച്ച മനുഷ്യരിൽ ഒരാളാണ് അദ്ദേഹം. നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് സുരേഷ് ഏട്ടൻ. സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായേനെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തൃശൂരിൽ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ ചേർന്ന് നടത്തുന്ന എക്സിബിഷന് തറ വാടക ഈടാക്കുന്നത് അനീതിയാണെന്ന് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. തറ വാടക ഈടാക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾക്കും ഭക്തരിൽ നിന്ന് വാടക ഈടാക്കാൻ ദേവസ്വത്തിന് അധികാരമില്ല. എന്നാൽ ഈ ചെയ്യുന്നത് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളെ കൊള്ളയടിക്കുന്ന നിലപാടാണെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതായിരിക്കണം ദേവസ്വം ശ്രദ്ധ നൽകേണ്ടത്. തൃശൂർ പൂരത്തെ തകർക്കാനുള്ള ഏത് നീക്കത്തെയും പാറമേക്കാവ് തിരുവമ്പാടി ദേശങ്ങൾക്കും പൂരപ്രേമികൾക്കും ഒപ്പം നിന്ന് നേരിടുമെന്നുമാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. തൃശൂർ പൂരത്തിന്റെ പ്രൗഢി നിലനിർത്തുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളെ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിന് പകരം അവരെ ദ്രോഹിക്കുകയാണ് ദേവസ്വം ചെയ്യുന്നത്. പൂരം പ്രതിസന്ധിയിലാക്കി തകർത്ത് ഭരണമുന്നണിയിലെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള അവസരമുണ്ടാക്കുകയാണോ കൊച്ചിൻ ദേവസ്വം ബോർഡ് ചെയ്യുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൃശൂർ പൂരം ചടങ്ങ് മാത്രമാക്കേണ്ടി വരുമെന്ന തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ പ്രഖ്യാപനം പൂരം നടത്തിപ്പിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് ആശങ്ക. എക്സിബിഷൻ വാടക വിഷയത്തിൽ ഒത്തുതീർപ്പ് വേണ്ട എന്ന നിലപാടിലാണ് ഇരു ദേവസ്വങ്ങളും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ദേവസ്വങ്ങളെ പിണക്കാതെ സമവായത്തിലെത്താനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്. തൃശൂർ പൂരം നടത്തിപ്പിന് പണം കണ്ടെത്തുന്ന പൂരം എക്സിബിഷൻ ഗ്രൗണ്ട് അനുവദിക്കുന്നതിൽ വാടക ക്രമാതീതമായി കൂട്ടിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പൂരം ചടങ്ങ് മാത്രമാക്കാൻ നിർബന്ധിതമാകുമെന്ന പ്രമേയം പാസാക്കിയത്. മുപ്പത്തൊമ്പത് ലക്ഷമായിരുന്നു എക്സിബിഷൻ ഗ്രൗണ്ടിന് കഴിഞ്ഞ വർഷത്തെ വാടക. ഈ വർഷം രണ്ടേ ദശാംശം രണ്ട് കോടി വേണമെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പൂരം ചടങ്ങ് മാത്രമാക്കി നടത്തേണ്ടി വരുമെന്ന് പ്രമേയം അവതരിപ്പിച്ചത്. വരുന്ന ഏപ്രിൽ പത്തൊമ്പതിനാണ് Thrissur Pooram. News desk Karma News.